ഹായ് കൂട്ടുകാരെ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇത് ഇന്നലത്തെ വീഡിയോയാണ്. ബുധനാഴ്ച രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള ഞങ്ങളുടെ ഒന്ന് രണ്ട് സ്ഥലങ്ങൾ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ യാത്രാ വിശേഷം ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോയാണ്. രാവിലെ കാപ്പി കുടിച്ചതിന് ശേഷം ഞങ്ങൾ വീട്ടിൽ നിന്നിറങ്ങി നേരെ പോകുന്നു തിരുവനന്തപുരത്തേക്കാണ്. പോകുന്ന വഴിക്ക് എണ്ണ അടിക്കണമായിരുന്നു. എണ്ണയൊക്കെ അടിച്ചതിന് ശേഷം ഞങ്ങൾ പോകുന്നു. രാവിലെ ഒന്നും വലിയ തിരക്കൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ നേരത്തെ തന്നെ അവിടെ എത്തിയിട്ടുണ്ട്. ഇത് കാഴ്ച പരിമിതിയുള്ള ഒരു office, Kerala Federation of the Blind എന്ന ലോ കോളേജ് ജംഗ്ഷനടുത്തുള്ള ഓഫീസിലാണ് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇവിടെ ഒരു ആൻറ്റിയുടെ സെൻഡ് ഓഫാണ്, റിട്ടയർഡ് ചെയ്തു. അപ്പോൾ അതിനൊരു മെമൻറ്റോ ഒക്കെ കൊടുത്ത് ഒന്ന് യാത്രയപ്പ് ചടങ്ങ് നടക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ കേക്ക് മുറിപ്പുണ്ടായിരുന്നു. കേക്കൊക്കെ മുറിച്ചു, എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്തു. ഇപ്പം ഞങ്ങളെല്ലാവരും കഴിച്ചു. അപ്പോൾ അതിനുശേഷം ഇതാണ് കേട്ടോ ഓഫീസിൻ്റെ ഫ്രണ്ട്. അതേ കണ്ടില്ലേ, നല്ല ഓഫീസ്. പിന്നെ ഫോട്ടോ എടുപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയാണ് ചെയറൊക്കെ എടുത്ത് അവിടെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ചെറിയൊരു സ്വീകരണവും യാത്രയപ്പും ഒക്കെ കഴിഞ്ഞു. ഫുഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതൊന്നും കഴിക്കാൻ നിന്നില്ല, മറ്റൊരിടത്തേക്ക് പോകേണ്ടതുള്ള കൊണ്ട് കുറച്ച് ഫോട്ടോസും ഒക്കെ അവിടെ ഞങ്ങൾ എടുത്തതിന് ശേഷം ഞങ്ങൾ പിന്നെ അവരോടെല്ലാം യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അതിനുശേഷം ഉച്ചയൂണൊക്കെ കഴിച്ചു. ഉച്ചയൂണൊക്കെ കഴിച്ച് മറ്റ് ബാങ്കിലൊക്കെ ഒന്ന് പോകണമായിരുന്നു. അപ്പോൾ അവിടുത്തെ യാത്രയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ഇനി ഞങ്ങൾ മ്യൂസിയത്തോട്ടൊന്ന് പോവുകയാണ്. അപ്പോൾ ഇവിടെ എന്തായാലും വന്നതല്ലേ, അപ്പോൾ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് പാർക്കിലോട്ട് കയറി. തിരക്കുണ്ടായിരുന്നെങ്കിൽ വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. എല്ലാ റൈഡിലും കയറിയൊക്കെ നിന്ന് കളിച്ചു. പിന്നെ അവർ അവിടെ കൊണ്ടാക്കിയതേ ഉള്ളൂ. പിന്നെ അവർ ഓരോ റൈഡിലും ചെന്ന് കയറിയും കളിക്കുകയൊക്കെ ചെയ്തായിരുന്നു. കുട്ടികളുണ്ടായിരുന്നു എങ്കിലും വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. എങ്കിലും അത്യാവശ്യം വേണ്ട തിരക്കൊക്കെ ഉണ്ടായിരുന്നു. കാലാവസ്ഥ നല്ലതായിരുന്നു കേട്ടോ. അവിടെ പിന്നെ അവിടെയൊക്കെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ 3D show ഉണ്ടായിരുന്നു. അപ്പോൾ അത് അരമണിക്കൂറായിരുന്നു. അപ്പോൾ അതൊന്ന് കയറിയായിരുന്നു. അതിനുശേഷം ഇവിടെയൊക്കെ നടന്നു. കുറച്ച് നേരം വിശ്രമിക്കാൻ വേണ്ടി അവിടെ ഇരുന്നു. നല്ല തണലുണ്ടായിരുന്നു, അവിടെ ഇരുന്നു. പിന്നെ നടക്കാനുള്ള ഒത്തിരി ഉണ്ട്. പിന്നെ സൂലോട്ട് പോയില്ല കേട്ടോ, സൂലോട്ടൊന്നും പോയില്ല. ഈ പാർക്കിൻ്റെ അടുത്തുള്ള കുറച്ച് ഏരിയയും കൂടെയൊക്കെ ഒന്ന് കവർ ചെയ്ത് കണ്ടതേ ഉള്ളൂ. പിന്നെ അവിടെ വന്നാൽ പ്രധാനമാണല്ലോ നമ്മുടെ ഐസ്ക്രീം. മ്യൂസിയത്തിൽ വന്നാൽ ഐസ്ക്രീം കുടിക്കാതെ പിന്നെ പോകാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഐസ്ക്രീം മേടിച്ചായിരുന്നു. വാനിലയുടെ ഫ്ലേവർ മേടിച്ചായിരുന്നു, ചോക്ലേറ്റിൻ്റെ ഫ്ലേവർ മേടിച്ചായിരുന്നു, സ്ട്രോബെറി മേടിച്ചായിരുന്നു. പിന്നെ ഞാനൊരു ചോക്കോ ബാറാണ് കേട്ടോ മേടിച്ചത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഫോട്ടോ ഞാൻ എടുത്തത് കൊണ്ടാണ് മക്കളെല്ലാം ഇങ്ങനെ എടുത്ത് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുത്തു, ഐസ്ക്രീമൊക്കെ കുടിച്ചു. അപ്പോൾ അതിനുശേഷം എങ്കിലും ചൂടല്ലേ, എങ്കിലും പറ്റുന്നില്ല. എങ്കിലും അതിനിടയിൽ തന്നെ ഓരോ ഗ്ലാസ് നാരങ്ങ വെള്ളം കുടിച്ചു. പിന്നെ അതുപോലെ തന്നെ തണുത്ത വെള്ളം മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ മണലിൻ്റെ പ്രദേശത്തോട് മക്കളൊക്കെ അവിടെ വന്ന് കളിച്ചു. പിന്നെ ഇറങ്ങി ഇതേ കണ്ടില്ലേ, ഇവിടേക്ക് ഒന്ന് ചുറ്റി നടന്ന് സൂലോട്ട് പോകാൻ നോക്കി കേട്ടോ. പിന്നെ ഒരുപാട് ലേറ്റായി. ഞങ്ങൾക്കിനി വിതുരയിൽ ഒരു പാലുകാച്ച ചടങ്ങുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കൊന്ന് പോകണമായിരുന്നു. ഇനി ഇവിടെയും കൂടെ കയറിയിട്ട് ഇറങ്ങി പിന്നെ താമസിക്കും. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ പോകുന്ന വഴിക്ക് ഇലക്ഷൻ്റെ കലാശക്കൊട്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ബ്ലോക്ക് ഉണ്ടായിരുന്നു. പേരൂർക്കട വഴിയൊന്നും വണ്ടി വിട്ടില്ല. വട്ടിയൂർക്കാവ് വഴി വരാൻ നോക്കിയപ്പോൾ അവിടെയും ബുദ്ധിമുട്ടായിരുന്നു. നല്ല ബ്ലോക്കായിരുന്നു. അതിനിടയിൽ കൂടി മഴയുണ്ടായിരുന്നു. ഒന്നും പറയണ്ട, വല്ലാത്തൊരു കുരുക്കിൽ ഞങ്ങൾ പെട്ടു. അങ്ങനെ ഒരു വിധം ഇതേ കണ്ടില്ലേ, നല്ല ബ്ലോക്കായിരുന്നു. അതിൻ്റെ കൂടെ മഴയൊക്കെ പെയ്തു. അപ്പം ഇതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങളും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ എണ്ണ അടിക്കണമായിരുന്നു. വണ്ടിക്ക് എണ്ണ അടിക്കാനൊക്കെ ഒന്ന് കയറി. പിന്നെ ചായ കുടിക്കണമായിരുന്നു. കാരണം ബ്ലോക്കും കാര്യവും ചൂടും ഒക്കെ ആയതുകൊണ്ട് ഒന്ന് അങ്ങനെ കയറി. അതിനുശേഷം ഞങ്ങൾ ഒരു ഗിഫ്റ്റ് സെൻറ്ററിൽ കയറി. അവിടെ പാലുകാച്ചി കൊടുക്കാൻ, വീട്ടിൽ കൊടുക്കാൻ വേണ്ടി ഒരു ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഞങ്ങളത് പാലുകാച്ചി വീട് എത്തിയിട്ടുണ്ട്. വിതുര ചായത്താണ് വീട്. നല്ല മനോഹരമായ നല്ല സൂപ്പർ വീടായിരുന്നു. അവിടെ നിന്ന് ഓരോ ഫോട്ടോസൊക്കെ എടുത്ത് റൂമും കാര്യങ്ങളൊക്കെ കണ്ടു. സ്റ്റെയറൊക്കെ ഇങ്ങനെ റൗണ്ട് മോഡലായിരുന്നു. പിന്നെ അവിടെ ബുദ്ധൻ്റെ ഒരു പടം വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൊത്തം രണ്ട് നിലയിലൊക്കെ കയറി കണ്ടു. അടുക്കളയും വർക്ക് ഏരിയയൊക്കെ കണ്ടു. അതിൻ്റെയൊക്കെ ചെറിയൊരു വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ ഫ്രണ്ടൊക്കെ നല്ല സൂപ്പർ നല്ല വർക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല മനോഹരമായ വീടായിരുന്നു. ബാക്കി ടീച്ചേഴ്സൊക്കെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡ് ചപ്പാത്തി, വീശപ്പം, കിഴങ്ങും ചിക്കൻ കറിയും ഐസ്ക്രീമും പിന്നെ അലുവയുണ്ടായിരുന്നു, തണ്ണിമത്തനുണ്ടായിരുന്നു. ഒക്കെ കൂട്ടി ഞങ്ങൾ ഫുഡ് കഴിച്ചു. പിന്നെ പുറത്തെ ലൈറ്റിൻ്റെയൊക്കെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരേക്കും okay, thank you for watching.